പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ബേബി വീറ്റയുടെ വ്ളോഗേഴ്സ് മീറ്റപ്പിന് പോയ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് തിരൂര് കൂട്ടായി കടവിലായിരുന്നു ഈ ഒരു വ്ളോഗേഴ്സ് മീറ്റപ്പ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ വരെ സമ്മാനം നേടാനുള്ള ഒരു സുവർണാവസരം കൂടി പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇവിടെയാണ് Vloggers Meetup നടക്കുന്നത്. കൂട്ടായി കടവിലുള്ള ഒരു കടവ് റിസോർട്ട് എന്നാണ് ഇതിൻ്റെ പേര്. റിസോർട്ട് എന്ന് പറയാനേ പറ്റില്ല, എന്നാലും ഒരു കായലിൻ്റെ തീരായതുകൊണ്ട് നല്ല ഒരു എന്താ പറയുക പ്രകൃതി ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇവിടെയാണ് ഈ Vloggers Meetup നടക്കുന്നത് ബേബി വിറ്റയുടെ. അപ്പോൾ ഇവിടെ ആളുകളൊക്കെ വന്നിട്ടുണ്ട്, പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. 10 മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ welcome drink ഒക്കെ കുടിച്ചിട്ട് അവിടെ പിന്നെ ചെയറിൽ പോയിട്ട് ഇരുന്നു കേട്ടോ. ഇവിടെ കുറേ ഫേമസ് യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ ബേബി വീറ്റയുടെ ചെയർമാനായ Silvan മുസ്തഫാക്ക തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മലപ്പുറം കാക്ക അറഫാത്ത് മാരിയായിട്ടുണ്ടല്ലോ, അവനാണ്. അവൻ്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു.
അതാരും കേൾക്കുന്നതായിരിക്കും. ചിലപ്പോ ഈ ഒരു സോഷ്യൽ മീഡിയനെ പറ്റി അറിയാത്ത ആളുകളായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ വളർച്ചയിൽ താല്പര്യമില്ലാത്ത ആളുകളായിരിക്കാം. അപ്പൊ അവരുടെ മുമ്പിൽ നമ്മൾ കാണിക്കാൻ ഇങ്ങനെയുള്ള മൊമെന്റോകൾ ഏറ്റവും വലിയൊരു, ഞാൻ പറയാം, അത്രയും മൂല്യമുള്ള ഒരു വസ്തുവായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇങ്ങനെ ഒരു പ്രോഗ്രാം വെക്കാൻ കാരണം എന്താ? ഒന്നുമില്ല, ബേബി ഒരു പുതിയ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തു. ഓൾറെഡി 30 വർഷമായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പ്രിസ്ക്രിപ്ഷൻ ഒന്നുമില്ല, ഇതിലൊന്നുമില്ല, പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ലാതെ, കളറൊന്നും ചെയ്യാതെ നമ്മളെ നാട്ടിലെ പഴയ മുത്തശ്ശിക്കൂട്ടിലെ, നമ്മളെ നാട്ടിലെ മുത്തശ്ശിക്കൂട്ടുകൾ പണ്ടത്തെ എല്ലാം നവരയിരി മറ്റേ അതുപോലെ അങ്ങനെ മുത്തശ്ശിക്കൂട്ട് കുട്ടികൾ കൊടുത്തിരുന്ന കൂട്ടുകളൊക്കെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ മമ്മിമാരൊക്കെ വരുമ്പോ ഒക്കെ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ അത് എന്ത് ചെയ്യും, നമ്മൾക്കൊക്കെ മക്കൾക്ക്, നമ്മളെ പെരിയിലുള്ള മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് 30 വർഷം മുന്നേ തുടങ്ങിയതാണ് baby vita എന്ന് പറഞ്ഞ കമ്പനി.
ഈ വ്ളോഗേഴ്സ് മീറ്റപ്പിൻ്റെ ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് പ്രശസ്ത സൈക്കോളജിസ്റ്റ് ഡോക്ടർ അബ്ദുസലാം ഉമറായിരുന്നു. മൂപ്പരുടെ ഒരു പ്രത്യേക നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നല്ല കേട്ട് നോക്കണം. അവരുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അബ്ദുസലാം ഉമർ എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേരിൽ. അതിൽ നമുക്ക് ആവശ്യമുള്ള ഒരുപാട് മോട്ടിവേഷന്, നമുക്ക് കുടുംബ ബന്ധങ്ങൾ നന്നാവാനും കുട്ടികളെ നന്നായിട്ട് വളർത്തിയെടുക്കാനുള്ള ഒരുപാട് മോട്ടിവേഷൻ വീഡിയോകൾ അദ്ദേഹത്തിൻ്റെ ചാനലിലുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെർച്ച് ചെയ്താൽ മതി.
Very good morning. എന്താ പറയണ്ടേ? ഇങ്ങനെയുള്ള മേഖലയിൽ നിന്നുകൊണ്ടാണ്. അതുപോലെ ബിസിനസ് ആണെങ്കിൽ ഒരു സിസ്റ്റമാറ്റിക് പ്രോസസ് ഓറിയന്റഡ് ബിസിനസ് ആയിട്ട് വളർത്തിക്കൊണ്ടുവരണം. അങ്ങനെ സമൂഹത്തിന് അത്യാവശ്യമുള്ള കുറച്ച് വാല്യൂ സിസ്റ്റംസ് ഉണ്ട്. എസ്പെഷ്യലി പാരന്റ്സിനെ കെയർ ചെയ്യണം, ഭാര്യയെ നന്നായിട്ട് പ്രണയിക്കണം, ഭർത്താവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അല്ലേ നമുക്ക് വേണ്ടത്.
അതുപോലെ തന്നെ കുട്ടികളെ അടിച്ചു വളർത്താതെ അവരെ ഞെക്കിപ്പിടിച്ച് എന്താണ് പറയാ, ഞെക്കി പഴുപ്പിക്കാതെ സ്നേഹിച്ച് ലാളിച്ച് വളർത്തണം. അങ്ങനെ കുറച്ച് വാല്യൂ നിന്നുകൊണ്ടാണ് എല്ലാ വീഡിയോസും ഞാൻ ചെയ്യാറ്. അപ്പോൾ സമൂഹത്തിൽ ഓരോ വീഡിയോയും 1 മില്യണോ അര മില്യണോ ഒക്കെ കാണുമ്പോൾ അത്രയും ആളുകളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ബേസിക്കലി ഒരു നല്ല കുടുംബത്തെയും നല്ല സമൂഹത്തെയും നല്ല നാടിനെയും സൃഷ്ടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പൊ ആരൊക്കെ പറഞ്ഞു വീടുണ്ടാക്കുന്ന വീഡിയോസ്, കുക്കിങ്ങിന്റെ വീഡിയോസ്, പല വീഡിയോസ് ഓരോരുത്തരും അവരവരുടെ വാല്യൂസ് ആണ് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പൊ സമൂഹത്തിന്റെ അതായത് ഇപ്പൊ നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് ലോകത്ത് നല്ല കഞ്ചാവ് കിട്ടുന്ന സ്ഥലം എവിടെയാണ്, ഇവിടെ നല്ല കഞ്ചാവ് കിട്ടുമെന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിട്ട് കാര്യമല്ല. നമ്മൾ അതിന് വ്യൂ കിട്ടുമെങ്കിലും നമ്മൾ സമൂഹത്തെ അതിൽ നശിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ കേൾക്കുന്ന ആളുകൾക്ക് എവിടെയെങ്കിലുമൊക്കെ എനിക്കൊന്ന് കഞ്ചാവ് വലിക്കണമെന്നുള്ള തോന്നൽ അതിലുണ്ടായേക്കാം. അപ്പോൾ സമൂഹത്തെ നശിപ്പിക്കുന്ന വീഡിയോസ് ഇടാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മളൊരു വാല്യൂ സിസ്റ്റം ആണല്ലോ സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പൊ എപ്പോഴും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒന്നെങ്കിലും ഒരു കുടുംബം നന്നാവണം, അല്ലെങ്കിൽ ഒരാൾ സാമ്പത്തികമായിട്ട് ഉയരണം, അല്ലെങ്കിൽ അയാളുടെ സ്വപ്നമായിട്ടുള്ള വീട് ഉഷാറായിട്ടുണ്ടാവണം. അങ്ങനെ അയാളുടെ ജീവിതത്തിന്റെ ഒരു എലിവേഷൻ ഉണ്ടായിട്ട് വരണം. അങ്ങനെയുണ്ടല്ലോ. Hello, this is Doctor Abdul Salam Umar with you. ആ അയാളാണ് ഇയാള്.
Thank you, thank you, thank you.
അങ്ങനെ നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, മൊമെൻറ്റുകളൊക്കെ പിന്നെ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ ഈ റിസോർട്ടിൽ നിന്ന് വീഡിയോ എടുക്കാൻ വന്ന കേട്ടോ. അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ വൈകുന്നേര സമയത്തൊക്കെ വരികയാണെങ്കിൽ ബോട്ടിങ്ങും അതുപോലെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഇവിടെ കയാക്കിംഗ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നമുക്കൊരു വൈകുന്നേരങ്ങളിലൊക്കെ വന്നിട്ട് ഇവിടെ ചിലവഴിക്കാം. അതുപോലെ ഏറമാടൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് കയറിക്കാണ്ട് അവിടെ നിന്നാൽ നല്ല വ്യൂ ആയിരിക്കും. പിന്നെ അതേപോലെ ഇതുപോലെ ബോട്ടിങ്ങുകൾ പല ടൈപ്പ് ബോട്ടും ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളതിൽ കയറി ആസ്വദിക്കാം. അപ്പം ഇനി ഞങ്ങൾ പിന്നെന്താ പറയുക, കുറച്ച് പേര് ബോട്ടിങ്ങിൽ പോകാൻ നോക്കുന്നുണ്ട്, വെയിറ്റിങ്ങിലാണ്. ഇതുപോലെ നല്ലൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, ടയറൊക്കെ കെട്ടിയിട്ട് അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഈ പിന്നെ ഇത് നമ്മുടെ മലപ്പുറം ലൈലാത്തയും അവരുടെ ഹസ്ബൻഡുമാണ്. പിന്നെ അതുപോലെ അവരുടെ മോന് ഷാലുമാണ് കേട്ടത്. നിങ്ങളുടെ ചാനലിൽ കാണുന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. ഏകദേശം 40ഓളം യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ഇതുപോലെ ബോട്ടിൽ കയറിയിട്ട് പോവാണ് കേട്ടോ. ചിലർ ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചതിന് ശേഷം വേണം ഇവിടുന്ന് ഇറങ്ങാൻ. ഇവിടെ വൈകുന്നേരം വരെ ഉണ്ട് മീറ്റപ്പ്. പക്ഷേ നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഇറങ്ങണം, കാരണം കുറേ ദൂരമല്ലേ. അപ്പോൾ വീട്ടിലോട്ട് എത്താൻ പിന്നെ കുറേ വൈകുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം പറയാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ പറഞ്ഞല്ലോ 1 ലക്ഷം രൂപ വരെ സമ്മാനം നേടാൻ പറ്റും. 1 ലക്ഷമാണ് ഒന്നാം സമ്മാനം. പിന്നെ ഒരുപാട് പിന്നെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രോത്സാഹന സമ്മാനങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ സമ്മാനം ഞാൻ ആദ്യം കാണിക്കാം. ഇതാണ് എൻ്റെ മൊമൻറ്റോ. പിന്നെ കിട്ടിയതാണ് ഇത് ബേബി വീറ്റയുടെ അവരുടെ പുതിയ പ്രോഡക്റ്റാണ്. ഈ baby vita എന്ന് പറഞ്ഞാൽ അറിയില്ല, കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഫുഡാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഒരു ബേബി വീറ്റയുടെ ഒരു ഇതുപോലുള്ളൊരു പാക്കറ്റ് വാങ്ങുക. വാങ്ങിയതിന് ശേഷം അതുകൊണ്ട് ഒരു റെസിപ്പി അല്ലെങ്കിൽ ഒരു കുറുക്ക്, സാധാരണ നമ്മൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കിയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് ഒരു വീഡിയോ എടുക്കുക. വീഡിയോ എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിലും ഫേസ്ബുക്ക് പേജിലും അതുപോലെ യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ബേബി വീറ്റയുടെ ടാഗ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്താൽ മതി. ഇത്ര മാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ അവർ ആ ടാഗ് ചെയ്യുന്നതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരു വീഡിയോക്ക്, ഇഷ്ടപ്പെട്ട ഒരു വീഡിയോക്ക് അവർ 1 ലക്ഷം രൂപ വരെ സമ്മാനം കൊടുക്കും കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും ചെയ്യാം. ഈ ഒരു പ്രോഡക്റ്റ് ഗൾഫ് കൺട്രീസിലും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ സൂപ്പർ മാർക്കറ്റിലും അതുപോലെ ആമസോണിലും ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഈ പിന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത് ഈ പത്രാസ് ടെക്സ്റ്റൈൽസിൻ്റെ ഈ ഒരു ലുങ്കിയാണ് കേട്ടോ. അപ്പോൾ ഇതാ പുലിമുരുകൻ ലുങ്കിയാണ്, അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഗിഫ്റ്റായിട്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് baby vita വാങ്ങിയിട്ട് വീഡിയോ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ട് 1 ലക്ഷം രൂപയോ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളോ സമ്മാനം വാങ്ങാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ബേബി വീറ്റയോ എന്തായാലും ആ കുട്ടിക്ക് കുറുക്ക് കൊടുക്കാൻ എന്തെങ്കിലും ഒന്ന് വാങ്ങണ്ടേ. അപ്പോൾ അത് വാങ്ങിയിട്ട് അതൊരു കൊടുക്കുന്ന സമയത്ത്, അത് ഉണ്ടാക്കുന്ന സമയത്തും അത് കൊടുക്കുന്ന സമയത്തും കുഞ്ഞിൻ്റെ ഒരു എക്സ്പ്രഷനൊക്കെ എടുത്തിട്ട് വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്താൽ മതി. ഒരു ഷോർട്ടായിട്ടോ അല്ലെങ്കിൽ റീലായിട്ടോ എന്തെങ്കിലും ഒന്നായിട്ട് അപ്ലോഡ് ചെയ്താൽ മതി. ബേബി വീറ്റയെ ടാഗ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്ര മാത്രം ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ ആർക്കാണ് കിട്ടുന്നതെന്ന് അറിയില്ല. അത് കിട്ടുന്ന ഭാഗ്യശാലി നമ്മൾക്ക് ആർക്കും ആവാം. അപ്പോൾ എല്ലാവരും അത് ചെയ്യട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.